لينذر من كان حيا ويحق القول على الكافرين. ലിയുൻദിറ മൻ കാന ഹയ്യൻ. ഈ ഖുർആൻ എന്തിനാണ്? ഒന്ന്, ബുദ്ധിയുള്ളവരെ താക്കീത് ചെയ്യാൻ വേണ്ടിയാണ്. ജീവനുള്ളവൻ എന്നതുകൊണ്ട് ബുദ്ധിയുള്ളവൻ എന്നുദ്ദേശം പറഞ്ഞിട്ടുണ്ട്. വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ, സത്യനിഷേധികളുടെ മേലുള്ള വാക്ക് യാഥാർത്ഥ്യമാകാൻ വേണ്ടിയുമാണ്. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അബ്ദിന് രക്ഷപ്പെടാനുള്ള തെളിവ് നൽകും. ആ തെളിവിനെ അവൻ അവഗണിച്ചാൽ മാത്രമേ അബ്ദിന് അള്ളാന്റെ അദാബ് ഉണ്ടാവുള്ളൂ. ഏറ്റവും വലിയ തെളിവാണ് പരിശുദ്ധ ഖുർആനും മുത്തുനബിയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തെളിവിനെ അബ്ദ് അവഗണിക്കുമ്പോൾ ലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ, നരകത്തെ ഞാൻ നിറച്ചു തരാം, നിറച്ചു കൊടുക്കും, നിറക്കും. കുഫറിനെ കൊണ്ട് അള്ളാഹു തആല നരകത്തെ നിറക്കും എന്നുള്ള വാക്ക് അവിടെ യാഥാർത്ഥ്യമാവും. അതായത് അവനെ പിന്നെ രക്ഷപ്പെടാൻ ഒന്നും ഒരു പഴുതുമില്ല. അള്ളാഹു ആകട്ടെ നീതിമാനാവുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമക്ക് രക്ഷപ്പെടാൻ പഴുതു കൊടുക്കാതെ അടിമയെ ശിക്ഷിക്കൂല. ഇത് അള്ളാഹിന്റെ രീതിയാണ്. മനുഷ്യൻ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു ആയത്താണ് ഈ ആയത്ത്, വയഹഖൽ ഖൗലു അലൽ കാഫിരീൻ എന്ന്. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെടാത്ത ഒരു കാര്യം മനുഷ്യനിലുണ്ട്. അതെന്തെന്നാൽ അതിൽ മനുഷ്യൻ സ്വതന്ത്രനാണ്. അത് അവൻ്റെ നിയ്യത്താണ്, അവൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് അവൻ്റെ സ്വാതന്ത്ര്യമാണ്. അത് രണ്ടും അവന് തെരഞ്ഞെടുക്കാം. തെരഞ്ഞെടുത്താൽ രണ്ടിനും അള്ളാഹു കഴിവ് നൽകും. കർമ്മം അള്ളാഹുവിൻ്റെതാണ്. എന്നാൽ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ അബ്ദിനെ അള്ളാഹു തആല ഐച്ഛികമായി വിട്ടിട്ടുണ്ട്. ഇവിടെയാണ് മർമ്മം കിടക്കുന്നത്. കർമ്മത്തിലല്ല. കർമ്മം എന്ന് ഒരു ചുക്കുമല്ല. തെരഞ്ഞെടുക്കാനുള്ള ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ് സത്യത്തിൽ മർമ്മം. കർമ്മം അള്ളാഹു ചെയ്തു കൊടുക്കും. നന്മയും തിന്മയും. നന്മയാണെങ്കിലും അതിന് കഴിവ് കൊടുക്കുന്ന അള്ളാഹുവാണ്, തിന്മയാണെങ്കിലും കഴിവ് കൊടുക്കുന്നത് അള്ളാഹു. ഒരു പോയിന്റിൽ അബ്ദിന് സ്വാതന്ത്ര്യമുണ്ട്. ആ പോയിന്റ് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. അത് അബ്ദിന്റെ സ്വാതന്ത്ര്യമാണ്. അതിലുള്ള കൈവക്കൂല.
ഇവിടെ ചില ആളുകൾക്ക് പിഴക്കുന്നത് എന്താണ്? നമ്മൾ നന്മ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ അള്ളാഹു അല്ലേ, തിന്മ ചെയ്യണ അതിൻ്റെ പിന്നിൽ അബ്ദിന് കഴിവ് കൊടുക്കുന്ന അള്ളാഹു അല്ലേ എന്ന് ചോദിക്കുന്ന, ഖദറിൽ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അള്ളാഹു നീതിമാനാണ്. ഒരു പോയിന്റിൽ അടിമ അള്ളാഹു കൈവെക്കൂല, അത് അടിമയുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ ഉടമക്കാരൻ കൈവെക്കൂല. അത് ഭയങ്കര ഒരു പോയിന്റാണത്. തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നന്മ തിരഞ്ഞെടുത്താൽ നന്മക്ക് അള്ളാഹു സൗകര്യം ഒരുക്കി കൊടുക്കും, തിന്മ തിരഞ്ഞെടുത്താൽ തിന്മക്ക് അള്ളാഹു സൗകര്യം ഒരുക്കി കൊടുക്കും. സൗകര്യം അള്ളാഹു ഒരുക്കി കൊടുക്കും. പക്ഷെ സ്വാതന്ത്ര്യം അത് ഒരു പോയിന്റിലുണ്ട്. ഓൻ ഇങ്ങോട്ട് തിരിയാ, ഓൻ ഇങ്ങോട്ട് തിരിയാ. അടിമക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയാ, അടിമക്ക് അങ്ങോട്ട് തിരിയാ, അടിമക്ക് ഇങ്ങോട്ട് തിരിയാ. ഒരു പോയിന്റിൽ അടിമയെ ഉടമ നിർത്തുകയാണ്. എന്ത്? രണ്ടിൻ്റെ നടുവിൽ. وكل إنسان ألزمناه طائره في عنقه. അവന്റെ പേരടിയിൽ അവന്റെ വിജയപരാജയം നാം കെട്ടിവച്ചിട്ടുണ്ട്. അവന്റെ പേരടിയിൽ അവന്റെ വിജയപരാജയം നാം കെട്ടിവച്ചിട്ടുണ്ട്. മനുഷ്യന്റെ പെരടിയിലുണ്ട് വിജയവും പരാജയവും. നാം ഇവിടെ അവന്റെ പെരടിയിൽ വിജയപരാജയത്തെ കെട്ടിവെച്ചു. وكل إنسان ألزمناه طائره في عنقه ونخرج له يوم القيامة كتابا يلقاه منشورا اقرأ كتابك كفى بنفسك اليوم عليك حسيبا. അവന്റെ വിജയം പരാജയം ഇവിടെ ഉണ്ട്. ഓനിങ്ങോട്ട് തിരിയാം, ഓനിങ്ങോട്ട് തിരിയാം. ഇന്നാ ഹദൈനാഹു സബീല, ഞാൻ അവന് മാർഗം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇമ്മാ ഷാക്കിറൻ വഇമ്മാ കഫൂറ. ഒന്നിരിക്കൽ നന്ദിയിലേക്ക് പോകാം, അല്ലെങ്കിൽ നന്ദികേടിലേക്ക് പോകാം. രണ്ടിൻ്റെ ഇടയിൽ അവന് സ്വാതന്ത്ര്യമുണ്ട്. അതവൻ്റെ ഇഷ്ടമാണ്. അതിന് രണ്ട് ആളവനെ പ്രേരിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നേരിട്ട് തിരിക്കണമെങ്കിൽ പിന്നെ അവിടെ പ്രേരിപ്പിക്കേണ്ട ആവശ്യമില്ല. മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട് ഒരു പോയിന്റിൽ. അത് മനുഷ്യന്റെ എന്താണ് തിരഞ്ഞെടുക്കാനുള്ള അധികാരമാണ്. അതിനാണ് കൂലിയും അതിനാണ് കുറ്റവും. കൂലിയും കുറ്റവും അവിടുന്ന് ഉണ്ടാവുന്നത്. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. അതിൽ രണ്ടാളെ പ്രേരിപ്പിക്കും. മലക്ക് നന്മക്ക് പ്രേരിപ്പിക്കും, ശൈത്താൻ തിന്മക്കും പ്രേരിപ്പിക്കും.
മനുഷ്യൻ നടുവിൽ ഇങ്ങനെ നിൽക്കും. മലക്ക് പരലോകം പറഞ്ഞ് സന്തോഷിപ്പിക്കും, ശൈത്താൻ ഈ ലോകം പറഞ്ഞ് ആനന്ദിപ്പിക്കും. മനുഷ്യന് അജലത്താണ് കൂടുതൽ താല്പര്യം, പെട്ടെന്ന് കിട്ടണം, ഫാസ്റ്റ് ഫുഡ്. പള്ളൻ്റെ ഉള്ളിൽ ചെന്നാൽ കേടാണ്, എന്നാലും കാത്തിരിക്കാനാവില്ല, പെട്ടെന്ന് ഒക്കെ പെട്ടെന്ന്. മനുഷ്യനെന്തും പെട്ടെന്ന് പെട്ടെന്ന് ലാഭം, പെട്ടെന്ന് കിട്ടണം. അജലത്താണ് മനുഷ്യനെ, അജൂലാണ്, ഭയങ്കര ധൃതിയാണ്. അപ്പൊ നേട്ടം വേഗം ഇങ്ങനെ കാണണം, അത് മനുഷ്യന് ഭയങ്കര കൊതിയാണ്, കാത്തിരിക്കാൻ നേരല്ല. അപ്പൊ എന്ത് ചെയ്യും? ഈ കാണുന്ന നേട്ടങ്ങൾ പെട്ടെന്ന് ശൈത്താൻ കാണിച്ചു കൊടുക്കും, അയ്മാൻ പോകും. അപ്പോൾ മനുഷ്യനെ ഈ ദുനിയാവിന്റെ രസം പറഞ്ഞ് കൊതിപ്പിക്കും ശൈത്താന്, അതിൽ മനുഷ്യൻ വിട്ടുപോകും. മലക്ക് പരലോകത്തെ പറഞ്ഞ് മനുഷ്യനെ ഭയപ്പെടുത്തും. പക്ഷേ ഈ ലോകത്തിന്റെ സുഖത്തിന്റെ പിന്നിൽ മനുഷ്യന് പരലോകത്തിന്റെ പേടി അത്ര ഒരു വിഷയമാവൂല. അതിന് ഇനിയും താമസമുണ്ടല്ലോ എന്ന് മനുഷ്യൻ വിചാരിച്ചു പോകും. അതിന് വിപത്തുകൾ കൂടിപ്പോവും മനുഷ്യൻ. ഏതായാലും മനുഷ്യന്റെ ഏറ്റവും വലിയ കാര്യം അവന്റെ സ്വാതന്ത്ര്യമാണ്. വയഹഖൽ ഖൗലു അലൽ കാഫിരീൻ. ഇവിടെ ഖുർആൻ അവന്റെ മുന്നിലുണ്ട്. ഇങ്ങോട്ട് നീങ്ങാം, അങ്ങോട്ട് നീങ്ങാം, ഇങ്ങോട്ടും പോകാം, അങ്ങോട്ടും പോകാം.